VasanthCyriac പറഞ്ഞതിൽ തന്നെ വൈരുദ്ധ്യമുണ്ട്.
എന്താണ്
1600 എത്രയാണ് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് കൊടുത്തുകൊണ്ടിരുന്നത്?
പറയാമെന്നേ?
എത്രയാണ് പറയൂ?
അല്ല, ഉമ്മൻചാണ്ടിയുടെ കാലത്ത്
ഇപ്പോഴെത്രയാണ് കൊടുക്കുന്നത്? വേണ്ട, ഞാൻ പറയാം, ബുദ്ധിമുട്ടണ്ട. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് 9,000 കോടിയിൽ താഴെയാണ് ക്ഷേമ പെൻഷനായി കൊടുത്തത്, 600 രൂപ.
എത്രയാണ് കൊടുത്തു?
അതും 18 മാസത്തോളം കുടിശ്ശിക വരുത്തി. ഇനി ഇനി ഈ 4 വർഷം കൊണ്ട് മാത്രം 40,000 കോടിയാണ് ഈ സർക്കാർ കൊടുത്തത്.
എത്ര അച്യുതാനന്ദന്റെ ആണോ നിങ്ങളുടെ കമ്മ്യൂണിസ്റ്റ്
കഴിഞ്ഞ 5 വർഷം 37,000 കോടി.
പിണറായി
അതായത് ഈ 9 വർഷം മാത്രം 72,000 കോടി. ഈ 10 വർഷം പൂർത്തിയാകുമ്പോൾ ആ കണക്കിന് 90,000 കോടി രൂപ. 9,000 കോടിയിൽ താഴെ ഉമ്മൻചാണ്ടി, 90,000 കോടിയിലധികം LDF സർക്കാർ. ഇതാണ് അതിൻ്റെ വസ്തുത, കണക്ക്.
തെറ്റാണ്.
ഒന്ന്. രണ്ട്, വസന്ത് പറഞ്ഞതിലെ വൈരുദ്ധ്യം ഞാനൊന്ന് എടുത്ത് കാണിക്കാം. 3000 രൂപയാക്കാത്തത് എന്ത് എന്ന് ചോദിക്കുന്ന വസന്ത് തന്നെ 1600 രൂപയാക്കി അത് നൽകുന്നതിനെ കൈക്കൂലിയായി കാണുന്നു. അത് പറയുന്ന നേതാക്കന്മാരെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നു. ഈ വൈരുദ്ധ്യം എവിടെ ഇറക്കി വെക്കും? ചുമ്മാതങ്ങ് ചാമ്പുകയാണോ?